അതേ നമ്മുടെ പുതിയ സ്ഥലത്തുനിന്ന് ചീര നടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് അതിന് തൺ അതിൻ്റെ തിണ്ടുകൾ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു വാരം പോലെ. അത് ചെറുതായിട്ട് നമ്മളിങ്ങനെ നനച്ചു കൊടുത്ത് അങ്ങനെ ഇന്ന് ഇതിൽ ചീര നടാനുള്ള പരിപാടിയാണ്. അങ്ങനെ ആദ്യത്തെ തടമൊരുക്കിയതിൽ പയറിൻ്റെ വിത്തിട്ടു, ചീരയുടെ വിത്തിട്ടു. അത് പതുക്കെ പതുക്കെ മുളച്ച് തുടങ്ങി. അപ്പം അതിനോട് ചേർന്നുള്ള അടുത്ത സ്ഥലത്ത് ഇതുപോലെ തന്നെ ഒരു തട്ടൊരുക്കിയാലോ എന്നുള്ളൊരു ആഗ്രഹം. അപ്പോൾ അങ്ങനെ തട്ടങ്ങനൊക്കെ ഒരുക്കി ഞങ്ങളങ്ങനെ പതുക്കെ ഇതിന് വിത്ത് നട്ട് നോക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതും മുളയ്ക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ അത്യാവശ്യം അതിന് വേണ്ട വളങ്ങളൊക്കെ ചേർത്ത് കൊണ്ടാണ് നമ്മൾ തട്ടൊരുക്കിയിട്ടുള്ളത്. അപ്പം
എന്താവുന്നൊരു ഐഡിയ ഇല്ല. പക്ഷെ അപ്പുറത്ത് ഞങ്ങൾ നട്ടതിന് ചീര മുളച്ചിട്ടുണ്ട്. ക്യാമറമാൻ, നമ്മുടെ പയറ് സൂപ്പറായിട്ടുണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അവിടുത്തെ നമ്മുടെ പോരാളികളായിട്ടുള്ള കോഴികൾ ചിക്കി പരത്തിയിട്ടില്ലെങ്കിൽ നമുക്കിത് നല്ല വിളവായിട്ട് കിട്ടും.